പ്രവാസികളെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലും മക്കളെ. അപ്പോൾ രാവിലെ തന്നെ നല്ല സുലൈമാൻ ഇങ്ങനെ ഉണ്ടാക്കിയാൽ തന്നെ, അപ്പോൾ ഇന്നലെ രാത്രി കൂട്ടിയിട്ട് നല്ല സുലൈമാനായിട്ട് കുടിച്ച് നല്ല നടുന്ന് ഇവരൊന്നും അറിയില്ല, മനസ്സും ശരീരം കൊണ്ട് ഉഷാറും. അതിക്ക് നമ്മൾ കുബൂസ് മുക്കിയിട്ട് ഓഹോ രക്ഷയില്ല മക്കളെ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വേറെ ഒന്നും കഴിച്ചില്ല. നേരെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി വണ്ടി ഇതാ പോകണം കേട്ടോ. മണൽക്കൂടി പോണ വണ്ടി അത് പോകണുണ്ടാവുക കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ നേരെ ക്യാൻറ്റീനിലേക്ക് ചെന്നപ്പോൾ ഉണ്ട് നല്ല പുട്ടും കടല. കടലങ്ങനെ ആരാ സിമെൻറ്റ് ഇട്ട മാതിരി ഉറച്ചിക്കണ കേട്ടോ. എന്തായാലും കണ്ടിട്ട് കഴിക്കാൻ വലിയ വിശപ്പ് തോന്നിയില്ല. നമ്മളെ കുബൂസ് തന്നെ പള്ളി കിടക്കണുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഉറക്കം കഴിഞ്ഞ് നമ്മൾ ദഫ് ഇട്ടണ പ്ലേറ്റ് ഇട്ടിട്ട് ഇറങ്ങിയിട്ട് നേരെ ഉച്ചക്ക് നമ്മുടെ വൈക്ക ചോറ് വെച്ചിക്കണ. എന്തപ്പോൾ ചോറൊക്കെ കഴിഞ്ഞോ? ഇല്ല, ചോറൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ കറി ഉണ്ട് അവിടെ, മീനിനൊരു ചെറിയൊരു പൊതിയും കാണണ്ട. നല്ല അടിപൊളി സാമ്പാർ കേട്ടോ. സാമ്പാർ കഴിഞ്ഞിരിക്കണ. സാമ്പാറത്തെ എല്ലാ ഐറ്റംസും മുരിങ്ങാക്കായ മുതൽ എല്ലാ ഐറ്റംസുകളും ഇവിടെ കഴിഞ്ഞിട്ടോ. മുരിങ്ങാക്കായ്ക്ക് ഇവിടെ തല്ലൂടലാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അല്ല മീൻ മീൻ ഇഷ്ടം പോലല്ല പൊരിച്ച മീനെല്ലാം ബാക്കിയുണ്ട് കേട്ടോ. അതാണ് പല ബെനിഫിറ്റ്. പിന്നെ അച്ചാറുണ്ടായിട്ടോ സാമ്പാർ പറഞ്ഞിട്ടുണ്ട്. സാമ്പാറിന് ഒരു കഷ്ണം പോലും ബാക്കി വെച്ചിട്ടില്ല നമ്മളെ ചെറുക്കന്മാർ. അപ്പോൾ ഉപ്പേരി കഴിഞ്ഞിരിക്കണ തോന്നുന്നുണ്ട്. എന്തായാലും ഉപ്പേരി നമ്മളെ ചോരപ്പേരി എന്നതുകൊണ്ട് ബീട്രൂട്ട് ഉപ്പേരി. അപ്പം നല്ല അടിപൊളി കഷ്ണം മീൻ കേട്ടോ. കഷ്ണം മീൻ എന്ന് പറഞ്ഞാൽ തണുത്തിക്കണമെങ്കിലും നല്ല അടിപൊളി കഷ്ണം മീൻ, നല്ല മസാലക്കെട്ട് വെച്ച് അടിപൊളി പൊരിച്ച മീനും സാമ്പാറും അച്ചാറും പാടും. ഓ രക്ഷയില്ല മക്കളെ, നല്ല വിശപ്പുണ്ട് കേട്ടോ. ഉറങ്ങി നീച്ച് കഴിഞ്ഞാൽ അവസ്ഥ എന്തൊക്കെ, നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ അതിങ്ങനെ കഴിച്ച് ഒരു കട്ടൻ ചായക്ക് പൂതിയൊക്കെ ആവണ്ട. ഇനി വെജ് ഇനി കട്ടൻ ചായ ഉണ്ടാക്കാം. അപ്പം ഇനി ഒന്ന് പോയി ഉറങ്ങാതായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വൈകുന്നേരം ചെന്നപ്പോൾ നല്ല അടിപൊളി അപ്പം നല്ല കറി ഇങ്ങനെ നിൽക്കണ്ട, തിളഞ്ഞ് നിൽക്കണ്ട. അപ്പം മൂലൊക്കെ നോക്കിയപ്പോൾ മുട്ട സെക്യൂരിറ്റി അവിടെ കിതറെ സെക്യൂരിറ്റി സെക്യൂരിറ്റി ഒന്നും കാണില്ല. അപ്പം മുട്ട എടുക്കുക സമയമില്ല, നേരം വൈകിക്കണം ഏതായാലും. അപ്പോൾ ഞാൻ വേറെ ഒരുത്തനും മുട്ട എടുത്തിട്ടും ഞാനും ഒരു മുട്ട എടുത്തു, രണ്ടെണ്ണം എടുത്തിട്ടോ, ഒന്നല്ല രണ്ടെണ്ണം എടുത്തേക്കണ്. അപ്പം മുട്ട എടുത്തപ്പോൾ ഉച്ചക്കത്തെ ഉപ്പേരിണ്ട് അവിടെ കിടക്കണം. അപ്പോൾ എന്താ ഉപ്പേരി ഉച്ചക്ക് എന്നപ്പോൾ ഉപ്പേരി ഉണ്ടായില്ല. ഇപ്പോൾ അത് ഉപ്പേരി കേട്ടോ, ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ മുട്ടക്കറിയും അപ്പം അടിപൊളി കോമ്പിനേഷൻ കേട്ടോ. ആ ദോശ നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇവിടെ വന്നിട്ട് അടിപൊളി ദോശ കഴിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് മുട്ടയും പാടെ മിക്സ് ചെയ്തിട്ട് ഒരു പൊടുത്ത് മുറിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കലാസ്. ഇനി പുതിയ ദിവസം ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ല അടിപൊളി ഇഡ്ഡലി ഉണ്ട്, സാമ്പാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും സാമ്പാർ നല്ല അടിപൊളിയായിട്ട് കൊഴുപ്പ് കൊഴുപ്പാക്കിക്കണം. ഏതായാലും ഇന്ന് മുരിങ്ങാക്കായൻ്റെ തല്ല് ഇഷ്ടം പോലെ മുരിങ്ങാക്കായ ഇട്ടിട്ടുണ്ടോ. രാത്രി കിട്ടാത്തതിൻ്റെ ഉച്ചക്ക് കിട്ടാത്തതിൻ്റെ ഇറക്ക് വേഗം ഇതാ പിറ്റേ ദിവസം ഇഷ്ടം പോലെ മുരിങ്ങാക്കായ് നാല് മൂന്ന് വിഷുവൊക്കെ അല്ലേ, വിഷുവിന് ഇഷ്ടം പോലെ വെജിറ്റബിൾ ഇറങ്ങിക്കണം. എന്തായാലും വിഷു ഇങ്ങനെ അടിച്ച് പൊളിച്ചില്ല ഞങ്ങൾ വിഷു പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ വിഷു കണക്കാറില്ല, ഈ പ്രവാസികൾക്ക് വിഷുവും ഓണം ഇതൊക്കെ കണക്ക് തന്നെയാണ്. ഒക്കെ ഓരോ ഒരേ ദിവസം പോലെ അല്ല, എല്ലാം ഒരേ ദിവസം പോലെ കടന്നു പോകും. കാരണം ജോലി ഒഴിവൊന്നുമില്ലല്ലോ, പണിയെടുക്കുക കടന്നുറങ്ങുക.
അപ്പോൾ അത് കഴിഞ്ഞ് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ കഴിഞ്ഞാണ്ട് നല്ല അടിപൊളി പിറ്റേ ഉച്ചക്കുണ്ട് കേട്ടോ അടിപൊളി മീൻ കറി, അയിലക്കറി ഉണ്ടായിരുന്നു. പിന്നെതാ മറ്റേ മുതിരക്കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്യാബേജ് ഉപ്പേരി പൊളി മക്കളെ അടിപൊളി കേട്ടോ. ക്യാബേജ് ഉപ്പേരിയും പിന്നെ മുതിര നമ്മളെ ഉഴുന്ന കറി, മുതിരക്കറി, എന്തായാലും ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി നല്ല മീൻകറി, നല്ല എരിവുട്ട മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല. പിന്നെ രണ്ടാമതൊന്നും കൂടി കഴിച്ചിട്ടോ. അപ്പം മീൻകറിയും ഇഷ്ടം പോലെ ബാക്കിയുണ്ടാവും. മീൻകറിയും കഴിച്ചിട്ടോ. മുതിരക്കറി ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. അപ്പോൾ ക്യാബേജ് ഉപ്പേരി ഇന്നിപ്പോൾ ആരും കഴിച്ചിട്ടില്ല അതുകൊണ്ട് ഞാൻ വന്നിട്ടും സാധനം ഇഷ്ടം പോലെ ബാക്കിയാണ്. അപ്പോൾ ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിട്ടോ. കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് റാഹത്താക്കായി. അപ്പോഴാണ് നമ്മൾ സമ്മതി വരുന്നത്. സമ്മതി നാട്ടിലേക്ക് പോകണ മക്കളെ, സമ്മതി നാട്ടിലേക്ക് പോകണതിൻ്റെ മുന്നടിയാണ്ട് പുതപ്പൊക്കെ ഒന്ന് അലക്കുക. പിന്നെ നമ്മൾ അടിപൊളിയായിട്ട് മുടിയൊക്കെ വെട്ടി സെറ്റപ്പ് ആക്കുകയാണ് സമ്മതം. അപ്പം നാട്ടിലേക്ക് പോകല്ലേ, അങ്ങനെ തന്നെ പ്രവാസികൾ നാട്ടിലേക്ക് പോകുന്ന മേക്കപ്പ് ചെയ്ത് പോകും. അല്ലെങ്കിൽ ചങ്ങായിമാർ ചോദിച്ചില്ല എന്തേ എന്തേ എന്തേന്ന്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഉച്ചക്കത്തെ ചോറ് ബാക്കിയുണ്ട് കേട്ടോ. പിന്നെ മാക്രോണി എന്ന് മാക്രോണി കണ്ടപ്പോൾ വലിയ സുഖമൊന്നുമില്ല. ഉച്ചക്കത്തെ ചോറും കുറച്ച് മീൻ കറിയും ബാക്കിയുണ്ട്. അതിലെന്തോ ഭാഗ്യത്തിന് ചെറിയൊരു മീൻ കഷ്ണത്തിൻ്റെ പൊട്ട് കിട്ടിയിരിക്കണം. ഏതായാലും ആ മീൻ കഷ്ണത്തിൻ്റെ പൊട്ടും അടിപൊളിയായിരുന്നു. ചോറ് ലേശം വെള്ളം പറ്റിക്കണമെന്നല്ല കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയി കൊട്ടി. അപ്പോൾ എനിക്ക് തിന്നിട്ട് പോകണ്ട മക്രോണി കഴിച്ചിട്ടോ. പിറ്റേ ദിവസം ചെന്നപ്പോട്ട് നല്ല അടിപൊളി ഭൂരി കേട്ടോ. ഭൂരി വെറും ഭൂരി തിന്നാൽ തന്നെ അടിപൊളിയായിരുന്നു. പിന്നെ അയക്കുന്നത് നല്ല ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങിൻ്റെ ഇഷ്ടം കേട്ടോ. ഒരു രക്ഷയുണ്ടായില്ല. ഉരുളക്കിഴങ്ങിൻ്റെ ഇഷ്ടം ഫുള്ള് ഉറങ്ങുക. ഉരുളക്കിഴങ്ങ് ഇങ്ങോട്ട് ഉടക്കാതെ ഇട്ടേക്കാൻ തോന്നുന്നുണ്ട്. എന്തായാലും ഉരുളക്കിഴങ്ങിൻ്റെ ഇഷ്ടവും നമ്മളെ ഭൂരിയും, ഭൂരി ശരിക്കും പഞ്ചസാര ഇട്ട് തിന്നാനെന്നിട്ട് പൂതിട്ടോ. പക്ഷേ എന്തായാലും ഇഷ്ടം കണ്ടപ്പോൾ ഇമ്മക്ക് പുത്തം കിട്ടി. അപ്പോൾ സമ്മതം പോലെ ഏകദേശം തയ്യാറെടുപ്പിലാണ് മക്കളെ. അപ്പം നേരെ ഞാൻ പാർക്കിൽ പോയിട്ട് പാർക്കിൽ പോയിട്ട് രണ്ടു വട്ടം ഓടിയിട്ട് പോവാം. അപ്പം നമ്മളെ ഡ്യൂട്ടിയൊക്കെ ഒന്ന് ചേഞ്ചായി മക്കളെ, വീണ്ടും ഡേ ഡ്യൂട്ടിയായി. അപ്പോൾ പിറ്റേ ദിവസം പോയിട്ടുണ്ടായില്ല. അപ്പോൾ ഡേ ഡ്യൂട്ടിക്ക് ഇന്ന് ഉച്ചക്കാണ് പോകേണ്ടത്. അപ്പോൾ നേരെ പാർക്ക് കൂടിയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് എന്ത് മനസ്സൊന്ന് കുളിർക്കാം. മനസ്സ് കുളിക്കാൻ ചെന്നപ്പോൾ വെള്ളം പാറ്റി കളിക്കണം. നല്ല അടിപൊളിയായിട്ട് നമ്മൾ മഴവില്ലൊക്കെ വിരിയണമാതിരി അടിപൊളിയായിട്ട് ഇങ്ങനെ എല്ലായിടത്തും കൂടി വെള്ളം നനച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അത് ഇവിടുത്തെ ഒരു സെറ്റപ്പാട്ടോ. നമ്മൾ പാർക്ക് എന്തായാലും പച്ചപ്പ് ഇങ്ങനെ കാണാം. ഏതായാലും അടിപൊളിയായിട്ട് ഇങ്ങനെ സീനെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോള് വന്നപ്പോൾ അതും കട്ടായി. പിന്നെ പിന്നെ ഒന്ന് രണ്ട് ഓടാനെല്ലാം കരുതിട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ഇടയിൽ നല്ലൊരു അടിപൊളി കായുണ്ട് കേട്ടോ. അല്ല നമ്മളെ എന്താ പറയുക മുള്ളും കുരു പോലത്തെ ഒരു കായുണ്ട് ഇതിൻ്റെ ഈ സൈഡിലായിട്ട് കാണും കേട്ടോ. അല്ല നല്ല അടിപൊളി ടേസ്റ്റ്. അത് കഴിഞ്ഞൊന്ന് റൂമിൽ പോയി ഒന്ന് ഉറങ്ങിട്ടോ. ഉറങ്ങിയപ്പോണ്ട് നമ്മളെ റൂമിൽ പഴയ ആദ്മി ഉണ്ടല്ലോ, നാട്ടിൽ പോയാൽ ചങ്ങായിൻ്റെ വിളിച്ചു വെച്ചത് അടിയിക്ക് വരും, കുറച്ച് സാധനങ്ങളുണ്ട് മേലേക്ക് കയറ്റണം. അപ്പോൾ ഓൻ്റെ സാധനം കേട്ടോ, നാട്ടിൽ നിന്ന് അരിയൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അരി മുതൽ ഉപ്പ് മുളക് എല്ലാ ഐറ്റംസും കൊണ്ട് ഏറ്റി പൊളിച്ച് പോകുന്നൊക്കെയാണ്. അപ്പോൾ റൂമിൽ വന്നപ്പോൾ എല്ലാവരും ഉറങ്ങുകയാണ്. അപ്പോൾ പഴയ കട്ടിൽ തന്നെ വേണമെന്നാണ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതായാലും. അപ്പോൾ ആ കട്ടിലുമ്പോൾ വേറെ ആൾ കയറി, അങ്ങനെയാണല്ലോ ഒരാൾ ഒയ്യാൻ നിൽക്കുകയാണ്, വേറെ ആൾ കിടക്കുകയാണ്. ഇവിടെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ് നേരെ മുടി വെട്ടാൻ പോയിട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം സെറ്റപ്പായിരിക്കുകയല്ലേ, പകലല്ലേ ഡ്യൂട്ടി. അപ്പം നേരെ അഞ്ഞൂറ് വിളിച്ചിൻ്റെ മുടി വെട്ടാൻ പോയി. നല്ല ബാക്കൊക്കെ എടുത്ത് മക്കളെ, ഫുള്ള് ബാക്ക് എടുത്ത് ഫ്രണ്ട് കുറച്ച് നിർത്തി താടി നിർത്താനുള്ള പരിപാടിയാണ്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഫോളോ ചെയ്യാൻ മറക്കരുത്. ഉച്ചക്ക് നല്ല അടിപൊളി മട്ടനും ചിക്കനും കേട്ടോ. നമ്മൾ അടിപൊളി ഒഴിവാക്കണമെന്ന് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു. കുഞ്ഞിപ്പോൾ അടിപൊളി പറയാതിരിക്കാൻ കഴിയില്ല, പറഞ്ഞ് പറഞ്ഞ് ശീലമായിട്ട്. നല്ല അടിപൊളി ബിരിയാണി ഉണ്ട്. അപ്പോൾ വീണ്ടും അങ്ങനെ തന്നെ അടിപൊളി പറഞ്ഞില്ലേ, ബിരിയാണിയും പിന്നെ മട്ടനും. മട്ടൻ്റെ എന്തോ ഒരു എല്ലുണ്ടായിട്ടോ, അതിൻ്റെ ഉള്ളിൽ നമ്മളെ കയമ്പുണ്ടായിരുന്നു, നമ്മളെ കയമ്പില്ലല്ലോ, അത് ഊതി കുടിച്ചിട്ട് എന്തായാലും അങ്ങനെ നേരെ ഷോപ്പിൽ പോയിട്ട് വന്നു. പകലത്തെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഷോപ്പിൽ ചെന്നപ്പോൾ ആല ഇവിടുന്നാണ് ചോറ് കഴിച്ചത് ഏതായാലും. അപ്പം ഞാൻ ലേശം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ ചിക്കനും ബിരിയാണിയും ഞാൻ എടുത്ത്. അപ്പോൾ ചെന്നപ്പോൾ ഉണ്ട് മട്ടൻ്റെ എല്ലൊക്കെ ബാക്കി. അപ്പോൾ ഞാൻ മട്ടൻ്റെ എല്ലെടുത്തിട്ടും എല്ലുണ്ട് അവസാനമായിട്ട് ഞാൻ കഴിച്ചത്. ഏതായാലും മട്ടൻ്റെ എല്ലൊക്കെ ഊതി കുടിച്ചാലേ കരുതിയിട്ട്, പക്ഷെ കരുതിയ പേര് നടന്നില്ല. അപ്പോൾ ഡ്യൂട്ടി ഡ്യൂട്ടി ടൈമിലല്ലേ, അപ്പോൾ ഊതി കുടിച്ചാലും നേരില്ല. അപ്പോൾ ലെഗ് പീസ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അടിപൊളി മസാല, ഒരു രക്ഷയില്ല. ചിക്കനെ ഒന്ന് അടിപൊളി എന്നിട്ട് എന്തായാലും മട്ടനേക്കാളും കൂടുതൽ ചിക്കൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വൈകുന്നേരം ആയപ്പോൾ ആകെ മൂടി പോയിച്ചു കേട്ടോ. മൂടൽ മഞ്ഞ് പോലെ നല്ല പൊടിക്കാറ്റിങ്ങനെ പാറ. നേരെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നാണ്ടല്ലോ ഈ മൊത്തം ഡ്രസ്സ് പൊടിയായിട്ട് ഇങ്ങനെ കിടക്കും. അങ്ങനെ അവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ടാമത്തെ തവണ കേട്ടോ മരം കിടന്ന് കുലുങ്ങണ കേട്ടോ. ഒരു രക്ഷയില്ല. മരമൊക്കെ ഇപ്പോൾ പൊളിഞ്ഞാണ് കേട്ടോ. ഇതിമേ ഉണ്ട് കേട്ടോ ആ പറഞ്ഞ കായ്, ആ മുള്ളും കായ് എന്ന സാധനം. ആലത്തിൻ്റെ മുടിയൊക്കെ കണ്ട ആകെ മണ്ണ് കുഴിച്ചിരിക്കണം. നമ്മുടെ ഗ്ലാസ് അടിച്ചിട്ടാണ് പുറത്തേക്ക് എത്തിക്കണത്. അത് കഴിഞ്ഞ് വൈകുന്നേരം നോക്കി നല്ല കടലാസ് ചപ്പാത്തി ഇട്ടോ. ഇങ്ങനെ ഊതി വിട്ടാൽ ആ കാറ്റുകൂടി പറന്ന് പോണ ചപ്പാത്തി, നല്ല കറി ഒരു രക്ഷയുണ്ടായില്ല. നല്ല അടിപൊളി കറിയെന്ന് കേട്ടോ. ചിക്കൻ കറി തോൽപ്പിച്ചാണ്, കടലക്കറി വെള്ളക്കടലക്കറി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചപ്പാത്തി, നൈസ് ചപ്പാത്തി കേട്ടോ. ഒരു രക്ഷയുണ്ടായില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ okay, bye, love you to subscriber.